പവിത്രത്തിലെ പുത്ത സ്റ്റോറിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സ്റ്റോറി ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ വേദയെടുത്ത് വിക്രം പറയുകയാണ്, നീ ആ കേസിൽ നിന്ന് പിന്മാറ്, അതാ നല്ലത്. എന്താ നിങ്ങളുടെ ശ്രീനി സാറിനെ പേടിയായി തുടങ്ങി? അതുകൊണ്ടല്ല, സാർ നിന്നെ കഴിഞ്ഞ് നല്ല വക്കീലിനെ വെച്ച് വാദിക്കും, അതുകൊണ്ട് പേടിയൊന്നുമല്ല, നിന്നോടുള്ള സ്നേഹം കൊണ്ടാണ് നീ അതിൽ നിന്ന് മാറാൻ പറയുന്നത്. വേദ പറയുകയാണ്, ഞാനൊരു പാവം മനുഷ്യൻ്റെ, പൈസ ഇല്ലാത്ത ഒരു പാവപ്പെട്ട മനുഷ്യൻ്റെ കേസാണ് ഏറ്റെടുത്തേക്കുന്നത്, അതിനകത്ത് സത്യമുണ്ട്, അതുകൊണ്ട് സത്യം എന്നായാലും ജയിക്കും. വിക്രം പറയാണ്, ഇത്രയും ഓവർ കോൺഫിഡൻസ് വേണ്ട വേദ, ആ നമുക്ക് നോക്കാം എന്നവർ സംസാരിച്ച് അങ്ങനെ അവർ ബൈക്കിൽ കയറി പോവുകയാണ്. വീട്ടിൽ വന്നപ്പോൾ അപ്പു മോളും വന്നിട്ടുണ്ട്. അപ്പു മോളെ ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്. ആഹാ, മോളെപ്പം വന്ന് അച്ഛനെ കൊണ്ടുവന്ന എന്നെ, ആ അയ്യോ മുട്ടായി വാങ്ങിച്ചില്ലല്ലോ എന്ന് പറയാണ്. അതെന്തിനാ മുട്ടായി? ദേ ഇവിടെ പലഹാരം അമ്മയുടെ ഇഷ്ടം പോലെ പലഹാരം ഉണ്ടല്ലോ, അതുപോലെ അച്ഛൻ എനിക്ക് മുട്ടായി വാങ്ങിച്ചു തന്നെന്നൊക്കെ പറഞ്ഞ് അപ്പോൾ മോൾക്ക് ഭയങ്കര സന്തോഷമാണ്. അവർ തമാശയും കളിയായിട്ടൊക്കെ ഇരിക്കുമ്പോഴത്തേ ശ്രീജി അങ്ങോട്ട് വന്നിട്ട് പറയണം, ആ നിങ്ങളുടെ കാര്യം ഇപ്പോൾ സംസാരിച്ചുള്ളൂ, ഞങ്ങളുടെ കാര്യം ആ നാളെയല്ലേ നമ്മൾ യാത്ര പോകാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്, അതിനെക്കുറിച്ച് സംസാരിച്ചതാ ആ എന്നും പറഞ്ഞ് ശ്രീജി അങ്ങ് കയറിപ്പോവാണ്. അപ്പോൾ വേദ വിക്രത്തിനോട് പറയാണ്, നാളെയാണെങ്കിൽ നമ്മളെല്ലാവരും യാത്ര പോയിരിക്കുക, അതെൻ്റെ ഒരു നേർച്ചയാണെന്ന് കരുതിക്കോ. ഈ യാത്ര കഴിഞ്ഞ് അയ്യപ്പനെ കണ്ടിട്ട് വരുമ്പോൾ വിക്രം പുതിയൊരാളായിരിക്കണം, അടിപൊളി മാറിയിരിക്കണം, ആ ശ്രീനി സാറുമായിട്ടുള്ള എല്ലാ കൂട്ടുകെട്ടും ഉപേക്ഷിച്ച് നല്ല പുതിയൊരാളാവണം എന്ന് പറയാണ് വിക്രത്തിനോട്. ഇല്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന് വിക്രം ചോദിക്കുമ്പോൾ ഇവിടെ മൂക്ക് ഞാനങ്ങ് ചെത്തിക്കളയും എന്ന് പറയണം. എന്നിട്ട് പറയണം, നിങ്ങൾ പോയിട്ട് വരുമ്പം ഞാനാണെങ്കിൽ നിങ്ങൾക്ക് തരാൻ വേണ്ടി കാത്തു വെച്ചതിൻ്റെ സർപ്രൈസ് ഉണ്ട്, അത് അന്നേരം തരാം എന്ന് വേദ പറയണം. ഇത് പറയുമ്പോഴത്തേക്ക് വിക്രം ഇങ്ങനെ വേദയെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും അകത്തേക്ക് ചെല്ലും. അകത്ത് ചെല്ലുമ്പം അച്ഛൻ അവിടെ ഇരിപ്പുണ്ട്. ആരും നാളത്തെ യാത്രയെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എവിടെ പോകണം, എന്ത് ചെയ്യണം, എങ്ങനെയൊക്കെ വേണം എന്നൊക്കെ പറഞ്ഞ് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വേദയും വിക്രമും കൂടെ അങ്ങോട്ട് ചെല്ലുന്നത്. അമ്മ പറയാണ്, ആ നിങ്ങൾ വന്നോ, ആ നമുക്ക് നാളെ യാത്ര പോകുന്നതിനെക്കുറിച്ച് ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നത്, രാവിലെ തന്നെ പോകണം, എല്ലാവരും തയ്യാറാവണം എന്ന് പറയണം. മാഷവിടെ എന്ന് പറയുന്നത്, ഇത് വെറും ഒരു യാത്രയല്ല, ഇത് പലതും മനസ്സിലാക്കാനും അറിയാനുമുള്ള ഒരു യാത്രയാണെന്ന് പറയാണ്. ഇതിങ്ങനെ വിക്രത്തെ നോക്കുന്നുണ്ട്. കമല പറയണം, അപ്പം മോള് വലിയ സന്തോഷത്തിലാണ്, അച്ഛൻ പോയി വിളിച്ചോണ്ട് വന്നതിൻ്റെ സന്തോഷവും നാളെ കറങ്ങാൻ പോകുന്നതിൻ്റെ സന്തോഷത്തിലൊക്കെ അപ്പുമോളെന്ന് കമലമ്മ പറയുകയാണ്. ആണോ അപ്പുമോളെ എന്ന് വേദ ചോദിക്കണം. ആ പ്രിയമ്മേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുകയാണ്. അങ്ങനെ എല്ലാവരും യാത്ര പോകാൻ തയ്യാറെടുക്കുകയാണ്. നന്ദിനിക്ക് ഇപ്പോഴും മനസ്സിൽ വിനായകനും വേദയും തമ്മിലുള്ള ആ രഹസ്യം എന്തോന്ന് അറിയാനായിട്ട് ഇങ്ങനെ ആകാംക്ഷ പിടിച്ച് കിടക്കുകയാണ്. എങ്ങനെയെങ്കിലും വേദയിൽ നിന്ന് ആ രഹസ്യം അറിയണം. വേദയെ എന്തായാലും നേരിട്ട് ചോദിച്ചാൽ വേദ പറയത്തില്ലെന്നറിയാം, സോപ്പിട്ട് എങ്ങനെയെങ്കിലും അറിയണം, അതാണ് വേണ്ടുന്നത്. അതും ആലോചിച്ച് നന്ദിനി ഇങ്ങനെ നടക്കുകയാണ്. ഈ സമയത്താണെങ്കിൽ നമ്മുടെ ചന്ദ്രശേഖരനുണ്ടല്ലോ, വർഷയുടെ അച്ഛൻ, വർഷയുടെ അച്ഛൻ വരുണും ദീപ്തിയും വേദയും വിക്രമും ഒക്കെ നടന്നു പോയ കാര്യം ശ്രീകാന്തിനെ അറിയിക്കുകയാണ്. നാല് പേരും കൂടെ ഒന്നിച്ചാൽ നിൻ്റെ കാര്യത്തിൽ തീരുമാനമാവും, അതറിയാലോ നിനക്ക്. നീയാണെങ്കിൽ ഒരിക്കലും ശങ്കരൻ ഇത് സമ്മതിക്കാൻ നീ അനുവദിക്കല്ലേ. ശങ്കരനെ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ചൂട് പിടിപ്പിച്ചുകൊണ്ടേയിരിക്കണം. അവർക്കെതിരെ തിരിക്കണം, പ്രത്യേകിച്ച് ആ വിക്രത്തിനെതിരെ. ആ ആ വാസനുണ്ടല്ലോ, അയാൾ മോക്ക് മോന് വേണ്ടി കല്യാണം ആലോചന ആലോചിച്ച് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അച്ഛനെ വിളിച്ചപ്പം പറഞ്ഞല്ലോ, അയാൾക്കിപ്പോൾ ഇതിന് താല്പര്യമുണ്ട്. ആ വർഷയുടെ അച്ഛൻ പറയണം, അയാൾക്ക് താല്പര്യം കാണും, ശങ്കരൻ ജഡ്ജിയല്ലേ, പിന്നെ ജഡ്ജിയുടെ മോളെ കിട്ടുന്ന എന്താ, ഇത്രയും താന്തോന്നിയായ തൻ്റെ മോന് ഇത്രയും വലിയ കുടുംബത്തിൽ നിന്ന് കിട്ടിയ മാ പെണ്ണ് കിട്ടിയാൽ എന്താ വല്ല കുഴപ്പമുണ്ടോ എന്ന് വർഷയുടെ അച്ഛൻ പറയുകയാണ് ശ്രീകാന്തിനോട്. ഒരു കാര്യം ചെയ്യ്, നീയാണെങ്കിൽ ശങ്കരനടുത്ത് ഇവരെ ഒരുമിച്ച് കണ്ട കാര്യവും ഒക്കെ നീ പറയണം. ഇതിൻ്റെ പിന്നിൽ വേദയും വിക്രമാണെന്നും ശങ്കരനെ അറിയിക്കുകയും വേണം. അവർ രണ്ടുപേരും ഇതൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി വിക്രത്തിൻ്റെ വീട്ടിലാണെങ്കിൽ വേദ കുളിച്ചിട്ട് വരികയാണ്. വേദ കുളിച്ചിട്ട് വരുമ്പം നന്ദിനിയാണെങ്കിൽ വേദയെ പിടിച്ചു നിർത്തുകയാണ്. ആ നന്ദിനിയാണെങ്കിൽ എന്നിട്ട് വേദയെ കുറേ പുകഴ്ത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. വേദയെ കാണാൻ എന്തൊരു സൗന്ദര്യമാണെന്നൊക്കെ പറഞ്ഞ് കുറച്ച് പുകഴ്ത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. വേദയ്ക്ക് അന്നേരം മനസ്സിലായി നന്ദിനി ഏട്ടത്തി എന്തോ പണി ഒപ്പിക്കാനാണ് ഈ ഇപ്പം ഇറങ്ങിയേക്കുന്നത്, ഇല്ലെങ്കിൽ ഒരിക്കലും വന്ന് വേദ ഇങ്ങനൊന്നും പറയത്തില്ലെന്ന് വേദയ്ക്കും അറിയാം. പിന്നെ പറയണേ, വേദയെ വേദയുടെ സൗന്ദര്യം പോലെ തന്നെയാണ് വേദയെ എല്ലാവരെയും തന്നിലേക്ക് അടുപ്പിക്കാൻ ഭയങ്കര സാമർഥ്യമാണ്. അതിന് ഉദാഹരണമാണ് വിനായകേട്ടൻ. വിനായകേട്ടൻ വേദ എന്ത് പറഞ്ഞാലും കേൾക്കുമല്ലോ. ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കാത്ത മനുഷ്യനാണ്, പക്ഷെ വേദ എന്ത് പറഞ്ഞാലും കേൾക്കാം. അപ്പം അതൊരു കഴിവല്ലേ വേദ എന്ന് പറയണം. അപ്പോൾ വേദയ്ക്ക് മനസ്സിലായി എന്താണ് നന്ദിനിയുടെ ഉദ്ദേശമെന്ന്. വേദ ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. അല്ല വേദേ, വേദ എന്ത് പറഞ്ഞാലും വിനായകേട്ടൻ കേൾക്കുന്ന എന്താ, അതിൻ്റെ ഗുട്ടൻസ് എന്തുവാ, എനിക്കൂടെ പറഞ്ഞാ. അപ്പം ഞാൻ പറഞ്ഞാലും വിനായകേട്ടൻ കേൾക്കുമല്ലോ, അതിന് വേണ്ടിയാ. വേദ ചോദിക്കുകയാണ്, അറിയണോ? ആ അറിയണം, എനിക്കൂടെ പറഞ്ഞാ വേദ എന്ന് പറയാണ്. വേദ പറയാണ്, അതോ അത് നന്ദിനേട്ടത്തെ ഇപ്പം അറിയാൻ സമയമില്ല, അറിയാൻ സമയമാകുമ്പോഴേ ഞാൻ നന്ദിനേട്ടത്തെ അറിയിക്കാം എന്നും പറഞ്ഞ് വേദ ഇനി കയറിപ്പോണ്. നന്ദിനി പറയണ, ആ അങ്ങനെയൊക്കെ രക്ഷപ്പെടേണ്ട വേദേ, ഞാൻ എന്തായാലും അറിയും വിനായകേട്ടൻ എന്തിനാ നിന്നെ ഇങ്ങനെ പേടിക്കുന്നത്, നീ പറയുന്നതൊക്കെ എന്താ കേൾക്കുന്നതെന്ന് ഞാൻ അറിയും, അത് ഉറപ്പായിട്ടും അറിയും, നോക്കിക്കോ എന്നും പറഞ്ഞ് നന്ദിനി നിൽക്കുകയാണ്. ഇതൊക്കെയാണ് വരാൻ പോകുന്ന വിശേഷം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണേ.